മുള്ളൂർക്കര ആറ്റൂർ മണ്ഡലംകുന്നിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വയോധിക സഹോദരിമാരിൽ ഒരാൾ കൂടി മരണത്തിന് കീഴടങ്ങി. മടത്തിപ്പറമ്പിൽ വീട്ടിൽ 83 വയസ്സുള്ള ദേവകിയാണ് ശനിയാഴ്ച വൈകിട്ട് 3:30-ഓടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അന്ത്യം സംഭവിച്ചത്. വെള്ളിയാഴ്ച മരിച്ച ഇളയ സഹോദരി സരോജിനിയുടെ സംസ്കാരം ഉച്ചയോടെ പൂർത്തിയായതിന് തൊട്ടു പിന്നാലെയാണ് ദേവകിയുടെ അന്ത്യം.
സംഭവത്തിൽ രണ്ടാമത്തെ സഹോദരി 80 വയസ്സുള്ള ജാനകി ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. വെള്ളിയാഴ്ച രാവിലെയാണ് സഹോദരിമാരായ മൂന്ന് പേരെയും വീടിനുള്ളിൽ വിഷം കഴിച്ച് അവശനിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും സരോജിനി സംഭവ ദിവസം തന്നെ മരിച്ചിരുന്നു. അവിവാഹിതരായ മൂന്ന് സഹോദരിമാരും ഒരുമിച്ചായിരുന്നു താമസം. സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിൽ ഇത്തരമൊരു കടുംകൈക്ക് പ്രേരിപ്പിച്ചതെന്താണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സംഭവസ്ഥലത്ത് പോലീസ് വിശദമായ പരിശോധന നടത്തി. മരിച്ച സരോജിനിയുടെ സംസ്കാരം ശനിയാഴ്ച ഉച്ചയോടെ cheruthuruthy ശാന്തി തീരത്ത് നടന്നു. തൊട്ടു പിന്നാലെയാണ് മൂത്ത സഹോദരിയുടെ മരണം കൂടി റിപ്പോർട്ട് ചെയ്തത്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.